അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ നാം ബഹുമാനിക്കണം. അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളുണ്ട്, സ്ഥലങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അള്ളാഹു ആദരിച്ചതിനെ ആദരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ ഉയർത്തും. റബ്ബിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക്, റബ്ബിന് ഇഷ്ടമുള്ള ഒരു സ്ഥാനത്തേക്ക് നമ്മെ അള്ളാഹു ഉയർത്തും, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് റബ്ബിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ റബ്ബ് ഇഷ്ടം വെച്ചതിനെ നമ്മൾ ഇഷ്ടം വെക്കണം. അള്ളാഹുവിനെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ഇഷ്ടം വെച്ച സമയത്തെയും അള്ളാഹു ഇഷ്ടം വെച്ച വ്യക്തികളെയും നാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അപ്പോഴാണ് അവൻ യഥാർത്ഥ വിശ്വാസിയാകുള്ളൂ. പള്ളി അത് അള്ളാഹു ഇഷ്ടം വെച്ച സ്ഥലമാണ്, കഅബ അല്ലേ? അതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മറ്റു അമ്പിയാക്കൾ, ഇവരെ അള്ളാഹു ഇഷ്ടം വെച്ചതാണ്. മാത്രമല്ല സമയങ്ങളിൽ പരിശുദ്ധമായ റമളാൻ, അതുപോലെ ദിവസങ്ങളെ കൂട്ടത്തിൽ വെള്ളിയാഴ്ച ദിവസം, ഓരോ ദിവസത്തിലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം, സുബ്ഹിൻ്റെ സമയം, ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ അള്ളാഹു ആദരിച്ചു ബഹുമാനിച്ചതാണ്. ഇവിടെ ഈ സമയങ്ങളിലൊക്കെ നാം അള്ളാഹു ഇഷ്ടം വെച്ച ആ വസ്തുക്കളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. ഈ സമയത്തെ ബഹുമാനിക്കണം. അള്ളാഹ് ഇഷ്ടം വെച്ചൊരു സമയത്ത് അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യം നാം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മ ഇഷ്ടം വെച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടയാളാണത്. അള്ളാഹ് ഇഷ്ടം വെച്ചൊരു സമയത്ത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നാം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹ് നമ്മെ ഇഷ്ടം വെച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണത്. അള്ളാഹു അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിശ്വാസികളെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നോക്കി നിങ്ങൾ, മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ കള്ള് ഷാപ്പിൻ്റെ ഉടമയായിരുന്നു. മാത്രമല്ല മദ്യപിച്ച് മദ്യപിച്ച് മഹാനവറുകൾ അവിടുന്ന് ഒരുപാട് സ്ത്രീകളെ നഗ്നമായി നിർത്തിയിട്ട് അവിടുന്ന് എന്ത് ചെയ്യും, നൃത്തം ചവിട്ടിയിട്ട് അത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ ഒരിക്കൽ അവിടുന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടുന്ന് അള്ളാഹുവിൻ്റെ വചനമുള്ള പരിശുദ്ധ ഖുർആനിൽ എഴുതി വെച്ച ഒരു പേപ്പർ, ആ പേപ്പറിൻ്റെ കഷ്ണം അവിടുന്ന് എന്ത് ചെയ്തു, നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടു. ആ നിലത്ത് വീണ് കിടക്കുന്ന പേപ്പർ എടുത്തിട്ട് അതിനെ അതിൻ്റെ മുകളിലുള്ള മണ്ണുകൾ തട്ടി വൃത്തിയാക്കി ശുദ്ധിയാക്കിയിട്ട് എന്നിട്ട് പറഞ്ഞത്, എൻ്റെ റബ്ബിൻ്റെ കലാമാണല്ലോ, പരിശുദ്ധ ഖുർആനാണല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ഒരു മതിലിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ദ്വാരമുള്ള സ്ഥലത്ത് വെക്കുകയും കാറ്റടിച്ചാൽ പാറിപ്പോകാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു.
അന്ന് രാത്രി മഹാനവറുകൾക്ക് സ്വപ്നത്തിൽ വരികയാണ്, യാ ബിശ്റു, നിന്നെ ഞാൻ ഉയർത്തിയിരിക്കുന്നു, നിന്റെ എല്ലാ ദോഷങ്ങളും ഞാൻ വിട്ടുപുറത്ത് മാഫാക്കിയിരിക്കുന്നു.
അന്ന് രാത്രി മഹാനവറുകൾക്ക് സ്വപ്നത്തിൽ വരികയാണ്, യാ ബിശ്റു, നിന്നെ ഞാൻ ഉയർത്തിയിരിക്കുന്നു, നിന്റെ എല്ലാ ദോഷങ്ങളും ഞാൻ വിട്ടുപുറത്ത് മാപ്പാക്കിയിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കൂട്ടത്തിലേക്ക് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹുവിനെ ഉയർത്തി.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കൂട്ടത്തിലേക്ക് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹുവിനെ ഉയർത്തി.
അഖ്താബുകളെ കൂട്ടത്തിൽ മഹാനവറുകളെ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അഖ്താബുകളെ കൂട്ടത്തിൽ മഹാനവറുകളെ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അവസാനം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു സ്ഥാനത്തേക്ക് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു ഉയർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കലാമിനെ ബഹുമാനിക്കലാണ്.
അവസാനം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു സ്ഥാനത്തേക്ക് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു ഉയർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കലാമിനെ ബഹുമാനിക്കലാണ്.
അതൊരൊറ്റ കാരണത്താലാണ്.
അതൊരൊറ്റ കാരണത്താലാണ്.
അള്ള ബഹുമാനിച്ചു പരിശുദ്ധ ഖുർആനിനെ, അള്ള ബഹുമാനിച്ചു പരിശുദ്ധ റമളാനിനെ.
അള്ള ബഹുമാനിച്ചു പരിശുദ്ധ ഖുർആനിനെ, അള്ള ബഹുമാനിച്ചു പരിശുദ്ധ റമളാനിനെ.
അതുകൊണ്ട് അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം, അള്ള സ്നേഹിച്ചതിനെ സ്നേഹിക്കണം.
അതുകൊണ്ട് അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം, അള്ള സ്നേഹിച്ചതിനെ സ്നേഹിക്കണം.
നിങ്ങൾക്ക് നോക്കി, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മൾ നമ്മുടെ എപ്പോഴും ഉയർത്തിയിട്ടാണ് ഖുർആനെ പിടിക്കേണ്ടത്.
നിങ്ങൾക്ക് നോക്കി, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മൾ നമ്മുടെ എപ്പോഴും ഉയർത്തിയിട്ടാണ് ഖുർആനെ പിടിക്കേണ്ടത്.
ഖുർആൻ എടുക്കുമ്പോൾ വുളു ഉണ്ടായിരിക്കണം.
ഖുർആൻ എടുക്കുമ്പോൾ വുളു ഉണ്ടായിരിക്കണം.
ലാ യംസുഹു ഇല്ലൽ മുത്തഹറൂൻ.
ലാ യംസുഹു ഇല്ലൽ മുത്തഹറൂൻ.
ഖുർആൻ അത് വുളു ഇല്ലാതെ ഒരിക്കലും തൊടാൻ പാടില്ല.
ഖുർആൻ അത് വുളു ഇല്ലാതെ ഒരിക്കലും തൊടാൻ പാടില്ല.
പരിശുദ്ധ ഖുർആനെ നമ്മളൊരിക്കലും ഓതുന്ന സമയത്ത്, ചില ആളുകളൊക്കെ ഉണ്ട് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിങ്ങനെ ഒരു പേജ് മറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പേപ്പറുകളും നോട്ട് പുസ്തകങ്ങളും മറ്റു പുസ്തകങ്ങളൊക്കെ മറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാവിൽ തൊട്ടിട്ട് തുപ്പലമാക്കിയിട്ട് എന്ത് ചെയ്യും, മറിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
പരിശുദ്ധ ഖുർആനെ നമ്മളൊരിക്കലും ഓതുന്ന സമയത്ത് ചില ആളുകളൊക്കെ ഉണ്ട് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിങ്ങനെ ഒരു പേജ് മറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പേപ്പറുകളും not പുസ്തകങ്ങളും മറ്റു പുസ്തകങ്ങളൊക്കെ മറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാവിൽ തൊട്ടിട്ട് തുപ്പലമാക്കിയിട്ട് എന്ത് ചെയ്യും, മറിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല.
അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല.
അത് നോക്കി നിങ്ങൾ നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരാൾ നിങ്ങളുടെ നാവിൻ്റെ തുപ്പൽ, ആ നാവ് തുപ്പലെടുത്തിട്ട് മറ്റൊരുത്തൻ്റെ മുഖത്ത് തോണ്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരാൾ ഒരു തുപ്പലെടുത്തിട്ട് നമ്മുടെ മുഖത്ത് തോണ്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമുക്ക് ദേഷ്യപ്പെടുന്നുണ്ട്.
അത് നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരാൾ നിങ്ങളുടെ നാവിൻ്റെ തുപ്പൽ, ആ നാവ് തുപ്പലെടുത്തിട്ട് മറ്റൊരുത്തൻ്റെ മുഖത്ത് തോണ്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരാൾ ഒരു തുപ്പലെടുത്തിട്ട് നമ്മുടെ മുഖത്ത് തോണ്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമുക്ക് ദേഷ്യപ്പെടുന്നുണ്ട്, നമുക്കത് ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
നമുക്കത് ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിൽ പരിശുദ്ധ കലാം, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധ കലാമിനെ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റുമോ?
എങ്കിൽ പരിശുദ്ധ കലാം, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധ കലാമിനെ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റുമോ?
തുപ്പലം കൊണ്ട് തൊടാൻ പറ്റുമോ?
തുപ്പലം കൊണ്ട് തൊടാൻ പറ്റുമോ?
മറിക്കാൻ പറ്റില്ലല്ലോ.
മറിക്കാൻ പറ്റൂലല്ലോ.
അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ വരെ വളരെ അധികം സൂക്ഷിക്കണം.
അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ വരെ വളരെ അധികം സൂക്ഷിക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല തഖ്വയുള്ള, നല്ല ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല തഖ്വയുള്ള, നല്ല ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.